ആ, വിസയും ടിക്കറ്റും എല്ലാം ഇതിനകത്തുണ്ട്, പിടിക്കേ.
ഓ,
അപ്പോ യാത്രാമംഗളങ്ങൾ.
വലിയ ഉപകാരം മാമച്ച.
നന്നായി വരൂ മകളെ, ചേർന്ന് നിൽക്ക്. നന്നായി വരൂ മേരിക്കുട്ടി, നന്നായി വരണ്ട. വിളിച്ചോണ്ട് പോ ജോസേ, ബോട്ടിന് സമയമായില്ലേ, ചെല്ലേ. അവന് കെട്ടിയെടുക്കാൻ കണ്ട സമയം. പെട്ടിയെല്ലാം എടുത്തല്ലോ. ആ പെട്ടിയൊക്കെ എടുത്ത് പാസ്പോർട്ടിനകത്ത് വെച്ച്. അല്ല, ഈ
തിരിച്ചു വരുമ്പോ ഞാൻ എന്താ മാമച്ചന് തരേണ്ടത്?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, വേഗം നടക്ക്.
ദേ, നീ മാമച്ചൻ എന്നാ വേണേ കൊടുത്തോ, എനിക്ക് സമ്മതമാ.
വെറുതെ പറയുന്നതാ. ആ വേഗം നടക്ക്. ആ ദേ ബോട്ട് വന്നല്ലോ, വേഗം നടക്ക്.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ദേ, നീ എന്നെ മറന്നാലും ഈ മാമച്ചനെ മറക്കരുത്.
ചെന്നിട്ട് വിളിക്കാം.
ഓ
ദേ, നീ എന്നെ വിളിച്ചില്ലേലും ഇടയ്ക്കിടയ്ക്ക് ഈ മാമച്ചനെ വിളിച്ചോണ്ടിരിക്കണം.
ഡാ ജോക്കറെ, നീ കുറേ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എൻ്റെ അടുത്ത് വേഗത്തില്ല. അതെ, വിസയുടെ ബാലൻസ് 10,000 രൂപ. ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എൻ്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും, ഇടിയും തരും. മനസ്സിലായല്ലോ?
മനസ്സിലായി.
എന്നാ പോക്കോ കുട്ടി, കയറിക്കോ. തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാ മതിയായിരുന്നു. കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന 18-ാമത്തെ പെണ്ണാ ഇവള്.
വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത്.
കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട്. ആളെ വേണോ പറഞ്ഞാ മതി.
ആ, ഒരു പെണ്ണിനെ വേണം
എന്തിന്? കൊയ്യാനോ മെതിക്കാനോ?
ഡാൻസ് ചെയ്യാൻ.
രാത്രിയിൽ ഡാൻസോ?
എടാ കോഞ്ഞാമണിയാ, എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാ. വിളിച്ചിട്ട് ഒരുത്തേയും കിട്ടുന്നില്ല. ആരെങ്കിലും ഒരാളെ ഒപ്പിച്ചേ പറ്റൂ.
കുട്ടനാട്ടിൽ നർത്തകികൾ ഉണ്ട്. കൈനകരി രേവമ്മാന്ന് കേട്ടിട്ടുണ്ടോ?
അതുകൊണ്ട് ഒരു നാടകം കളിയില്ലേ, അവരാ വരുന്നേ?
ഷോ, അവരല്ല, അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക.
ഓ
എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ, ഞാനാ കൊണ്ടുപോയത്.
അത് ശരി, അവളെ കിട്ടുമോ?
ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീയാ. ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും, വന്നിരിക്കും,
വെൽ, ഒന്ന് വരുത്തൂ.
വരുത്തിയിരിക്കും. ദേ വന്ന് വാ. മനസ്സിലായല്ലോ, മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാന്ന്. നീ ചെന്നാ വലുതിനെ പിടിച്ചു കയറ്റ്, എനിക്കാ ഭാരം താങ്ങൂല.
വരൂ.
ഹായ്, ഞാൻ അങ്ങോട്ടല്ല, മോളിങ്ങോട്ട്.
പതുക്കെ.
Thanks.
സൂക്ഷിച്ചു.
സോറി,
ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ, ചക്കാട്ടു ഗോപൻ, ആടുഗോപൻ എന്നും പറയാറുണ്ട്.
അതെ താടിയുള്ളോണ്ടാ.
ഞാൻ കൈനകരി രേവമ്മ, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്.
ഉവ്വ. ആഹാ,
ഇതെന്റെ മകൾ കൈനകരി ജയശ്രീ. കലാമണ്ഡലം ജയശ്രീ എന്നാക്കണമെന്നായിരുന്നു ആഗ്രഹം, നടന്നില്ല.
അത് ശരി.
ഈ പെട്ടിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോയിട്ട് വന്ന വഴിയാ.
ഇത് ഇവള് സ്കൂളിൽ പോകുമ്പോ ഉപയോഗിച്ചോണ്ടിരുന്ന പെട്ടിയാ, ഇപ്പൊ ഇത് മേക്കപ്പ് ബോക്സ് ആക്കി.
ആണോ? ഇപ്പോ നാടകമൊക്കെ ഉണ്ടോ?
ഇപ്പൊ കുറവാ.
അയ്യോ.
കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്ന് മറിഞ്ഞു.
ഓ അയ്യോ.
3 മാസം ആശുപത്രിയിലായിരുന്നു. ഈ കാണുന്ന തണ്ടും നെടിയൊക്കെ ഉള്ളൂ, അകം മുഴുവനും പഞ്ചറാ.
അതൊക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കാലോ.
ഇവൻ ഏതാ?
ഞാൻ
കുക്ക.
കൊക്കോ. കണ്ടിട്ട് നീർനായയുടെ ലുക്ക്.
അതെങ്ങനെ കണ്ടു?
ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോവും.
എന്റെ കുഞ്ഞമ്മയുടെ മോള് ഗ്യാപ്പ് കളിക്കാൻ പോവും. ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ.
സുശീല, ഷട്ടപ്പ്.
ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും. ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ.
അതെന്താ അങ്ങനെ?
അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കേ. ഇവളുടെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു.
ആണോ?
കേട്ടിട്ടുണ്ടാവും, കൈനകരി ധർമ്മൻ. ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത്. അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചതും.
ഡയലോഗ് തൊണ്ടേ കുടുങ്ങിയായിരിക്കും മരിച്ചല്ലേ?
ഇവന്നെ ഞാനുണ്ടല്ലോ.
സുശീല, നീ അകത്തോട്ട് പോ. Get inside.
അമ്മേ, കാശിന്റെ കാര്യം സംസാരിക്ക്.
മാമച്ച പറയ്.
കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം. ഞാൻ ബോട്ടിലുണ്ടാവും.
ഇതൊരു ചെറിയ ബോട്ടാ, ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രമേ കാണൂ.
ഓ,
പിന്നെ ഈ കോമ്പറ്റീഷൻ കാരണം നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ. ഒരു 10-ഓ 15-ഓ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി.
എന്നാ പറ്റി തനിക്കങ്ങ് പോയി ചെയ്തൂടെ?
അതല്ല, എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തിൽ.
ദേ, മാമച്ചൻ പറഞ്ഞോണ്ട് മാത്രം ഞങ്ങൾ വന്നത്.
ഓ,
എന്ന് വെച്ച് കാശിന്റെ കാര്യത്തിലൊന്നും കുറയ്ക്കാൻ പറ്റത്തില്ല.
ഒരു 500 500 ഓക്കെ അല്ലേ?
വാമേ, നമുക്ക് പോവാം.
അയ്യോ പോലെ, അത് നമുക്ക് സംസാരിച്ചിട്ട് അത്.
ദേ, എന്റെ മോൾക്ക് അധികം സംസാരിക്കണമൊന്നും ഇഷ്ടമല്ല. 1000 രൂപ തന്നാ കളിക്കും.
ഇന്ന് 200 രൂപ കൂടി വേണം.
അതെന്തിന്?
വട വാങ്ങിയതിന്.
അതെ,
നിങ്ങൾ വട വാങ്ങി കഴിച്ചതിന് ഞാനെന്തിനാ കാശ് തരുന്നത്?
തലയിൽ വെക്കുന്ന വട.
ഓ, വടയിപ്പോ തലയിലാണോ വെക്കുന്നേ?
വട ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല. ഇവിടെ പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ. തിരിച്ചു പോകുമ്പോ തന്നേക്കാം.
അത് ശരി.
ആ തന്നേക്ക്. അരിങ്കലം വെക്കുമ്പോ അതിന്റെ അടിയിൽ വെക്കാം.
ഇയാള് ഞാൻ
സുശീല, നീ മിണ്ടൽ, അകത്തോട്ട് കയറി പോടാ.
കയറി വാടാ.
അതെ, എന്തെങ്കിലും കുറച്ചുകൂടെ കുറച്ച്.
ഒന്നും കുറയില്ല. സമ്മതാണെങ്കി ദേ CD.
Typical Kerala mother and pujari.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാട്ടേ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടേ.
They are the traditional drunkards of Kerala. Only drinking and eating, no work.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling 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 bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
സുമേ.
ഓടെ കൊരങ്ങ, ഇറങ്ങിപ്പോടാ വായി നോക്കിയവൻ. വീട്ടിൽ പോടാ
കപ്പ്യാരെ, ഒരെണ്ണം അടിച്ചിട്ട് പോവാലോ.
തെങ്ങും തെങ്ങും തമ്മിലുരുമ്മി പിന്നെ പിന്നെ കാവടിയാടി. തുമ്പ് കൂർത്ത കരവിരലോടെ ഒന്നിടയ്ക്ക് താളം കൊട്ടി.
താളം കേട്ട് സുഖിച്ചു കിടപ്പു താഴെയടുത്തൊരു സുന്ദരി വഞ്ചി. വഞ്ചി തുഴഞ്ഞു വലഞ്ഞവരെ വാ, കൊഞ്ചു പിടിച്ചു കുഴഞ്ഞവരെ വാ.
മോടിയോടെ മേനി കാണാൻ പച്ചപ്പിൻ പാമേലേ ഹോയ്.
പച്ചപ്പിൻ ചെപ്പിൽ നിന്നും അയ്യത്തെ തത്തപ്പെണ്ണോ നെയ്യാതെ ചായം തോണ്ടി ചീകി മീനുങ്ങുന്നേ.
ചീകുമ്പോൾ ചോരച്ചുണ്ടിൽ നെഞ്ചാടും വഞ്ചിപ്പാട്ടിൻ ശീലാകെ വീണ്ടും വീണ്ടും പൊട്ടി മുളയ്ക്കുന്നേ, ചുട്ടയുടയ്ക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാരു നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിന് മുട്ടി നിന്ന തണല്, തണലില് തൊട്ട് തൊട്ട് കുടിലേ.
ഞണ്ടും ഞണ്ടും തമ്മിലിറുക്കാൻ എന്നും പായും തോടുകളെങ്ങും തോട്ടിലൂടെ ഒഴുകി വരുന്നേ ഓടിയെന്ന കുഞ്ഞൻ വള്ളം.
വള്ളം മെല്ലെയുലഞ്ഞ് കളിപ്പു വെള്ളം നൽകണ കിക്കിളിയോടെ. കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെ അക്കരെ അക്കരെ നിന്നൊരു പയ്യൻ
വന്നിറങ്ങി കണ്ടു നിന്നെ നീ എന്റെ നാണിപ്പോ.
നാണത്തിൻ തോണിക്കുള്ളിൽ ഈണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണു ചൂണ്ട വലിക്കുന്നേ.
ചുണ്ടേലെ മീനും നീട്ടി ചുണ്ടേലോ കള്ളും കൂട്ടി സഞ്ചാരി നിന്നെ നെല്ലിൻ
ആട് വിളിക്കുന്നേ, മാടി വിളിക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
Yeah, yeah. He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling, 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 bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിനെ പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ കണ്ടാട്ടേ, കൊക്കേ കൊക്കേ പുല്ലുവരണ്ടേ വന്നാട്ടേ, ഇത്തിരി മീനോ തിന്നാട്ടേ.
ഗോപ, ഭാരവണ്ടി കുണ്ടന്നാ, ഭാരവണ്ടി.